അഞ്ച് വർഷമുണ്ട് മാഡം, ഇനിയും ബഡ്ജറ്റുകൾ വരാനുണ്ട്. വേണ്ട എന്ന് നിങ്ങൾ നിശ്ചയിച്ചു എയിംസിന് വേണ്ടി. എയിംസ് ഞാൻ ഇപ്പോഴും പറയുന്നു, യോഗ്യമായ ഒരു സ്ഥലത്തത് വരണം,
എയിംസ് വരും അഞ്ചു വർഷത്തിനുള്ളിൽ, ഈ അഞ്ചു വർഷത്തിനുള്ളിൽ വരും.
ഉറപ്പായിട്ടും വരും. വന്നില്ലെങ്കിൽ രാഷ്ട്രീയം അവസാനിപ്പിക്കും. ഇതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല.
അതൊരു വലിയ പ്രഖ്യാപനമാണ്. ഈ അഞ്ചു വർഷത്തിനുള്ളിൽ ഈ സർക്കാർ, ഈ എൻ ഡി എ സർക്കാരിന്റെ കാലഘട്ടത്തിൽ കേരളത്തിൽ എയിംസ് വന്നില്ലെങ്കിൽ ശ്രീ സുരേഷ് ഗോപി പൊതുപ്രവർത്തനം അവസാനിപ്പിക്കും.
തുടങ്ങിയിരിക്കും, തുടങ്ങിയിരിക്കും. ഇത് ഇത് ആപേക്ഷിതമാണ്. എയിംസിനുള്ള ഫണ്ട് തയ്യാറാണെന്നറിയിക്കും. കോഓപ്പറേറ്റീവ് ഫെഡറലിസം അങ്ങനെയുള്ള കൃത്യമായ ഇതിൻ്റെ പാരാമീറ്റേഴ്സ് ഉണ്ട്. അത് സാറ്റിസ്ഫൈ ചെയ്യുന്ന തരത്തിൽ സ്റ്റേറ്റ് മുന്നോട്ട് വന്നാൽ ഇത് വന്നിരിക്കും. സ്റ്റേറ്റ് മുന്നോട്ട് വന്നും ഇത് നടന്നില്ല എങ്കിൽ രാഷ്ട്രീയം അവസാനിക്കും.
ആ ഒരു വലിയ പ്രഖ്യാപനമാണ്. ആ പ്രഖ്യാപനത്തിലൂടെ കേരളത്തിന് വരാൻ പോകുന്നത്, കേരളത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് വരാൻ പോകുന്നതും വലിയൊരു മാറ്റമാണ്.